കരയത്തുംചാലിൽ പ്രവർത്തിച്ചുവരുന്ന കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ ശ്രീകണ്ഠാപുരം നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. അതിഭീകരമായ ശബ്ദം പ്രായമായവർക്കും കുഞ്ഞുങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. വീടുകളുടെയും മുസ്ലിം പള്ളികളുടെയും ഭിത്തിയിൽ വിള്ളൽ വീഴുകയും ചെയ്തു. ഇത് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രദേശവാസികൾ നിരവധി തവണ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭയുടെ നടപടി. സംഭവസ്ഥലം ചെയർപേഴ്സൺ കെ വി ഫിലോമിന സന്ദർശിച്ചു. കരിങ്കൽ ക്വാറി താൽക്കാലികമായി നിർത്തിവെക്കാൻ നോട്ടീസ് അയക്കാനും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെയും നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനും ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കാനും കൗൺസിൽ യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. കൗൺസിൽ യോഗത്തിൽ vice chairman K Sivadasan, P P Chandrangathan master, Babychan Chirappurath, K V Kunhiraman, Sijo Mattappally, K V Geetha, V C Raveendran തുടങ്ങിയവർ സംസാരിച്ചു.
ഈ അടുത്ത നാളുകളിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള കരയത്തുംചാലിലെ ഗ്രാനൈറ്റ് ബിൽഡിംഗ് സ്റ്റോൺ എന്ന ക്വാറിയുടെ പ്രവർത്തനം ഇന്നലെ കൂടിയ അടിയന്തര കൗൺസിൽ യോഗ തീരുമാനമനുസരിച്ച് താൽക്കാലികമായി റദ്ദ് ചെയ്തിട്ടാണുള്ളത്. അതിൻ്റെ കാരണം പ്രദേശവാസികൾ നിരവധി പേർ, ഏതാണ്ട് പത്തിരുന്നൂറോളം ആളുകൾ അവരെ വളരെ വിപരീതമായി ബാധിക്കുന്ന ഒരു വിഷയമെന്ന നിലയ്ക്ക് അവർ പരാതി തരികയും നമ്മൾ ഇന്ന് ഇന്നലെ രാവിലെ അവിടെ പോയി പരിശോധിക്കാനെത്തിയപ്പോൾ ഏതാണ്ട് അറുപത്തിരണ്ടോളം ആളുകൾ അവിടെ വരികയും അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർ കൃത്യമായി അവിടെ പറയുകയും ചെയ്തു. എന്ന് മാത്രമല്ല, നമ്മൾ പല വീടുകൾ അവിടെ അടുത്തുള്ള വീടുകളൊക്കെ പോയി നോക്കിയപ്പോൾ വീടുകൾക്കൊക്കെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ജുമാ പള്ളിയുടെ പിന്നെ കെട്ടിടത്തിന് വലിയ രീതിയിൽ വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. അവർ കിടക്കുന്ന സ്ഥലത്ത് മേലെ നിന്നും അതിൻ്റെ ഷീറ്റ് താഴേക്ക് അടർന്ന് പൊട്ടി വീണിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. പിന്നെ അവരുടെ അടുത്തുള്ള കിണർ, ഈ ക്വാറിക്ക് അടുത്തുള്ള കിണറിൽ വെള്ളമൊക്കെ ചെളിവെള്ളമായിട്ടാണുള്ളത്. ഇങ്ങനെ നിരവധി ബുദ്ധിമുട്ടുകൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ പ്രശ്നങ്ങൾ നഗരസഭയുടെ പ്രശ്നങ്ങളാണ്. നമ്മൾ നഗരസഭ ജനങ്ങളോടൊപ്പം നിൽക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വിഷയത്തിൽ അടിയന്തരമായി കൗൺസിൽ ചേരുകയും പ്രവർത്തനം ആരംഭിച്ച ക്വാറി താൽക്കാലികമായി റദ്ദ് ചെയ്യുന്നതിനും ഒരു കമ്മിറ്റിയെ രൂപീകരിച്ച് ആ കമ്മിറ്റി പോയി നോക്കി പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ, റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും ഇന്നത്തെ കൗൺസിൽ യോഗം തീരുമാനിച്ചു.
കരയത്തിഞ്ചാലുള്ള ഉസ്താദ് അബ്ദുൽ അസീസ് മുസ്ലിയാരാണ് സംസാരിക്കുന്നത്. നമ്മുടെ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ കഴിഞ്ഞ ആറ് വർഷമായി തുടങ്ങാൻ വേണ്ടി നോക്കുന്ന കോറ സംബന്ധമായി അതിൻ്റെ അനുമതി പതിനൊന്ന് മാസം കഴിഞ്ഞ പതിനൊന്ന് മാസം കിട്ടിയെങ്കിലും ഞങ്ങൾ നിരന്തരമായുള്ള സമരം കാരണം അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തി ഒന്നിന് അത് നിർത്തിവെക്കുകയും വീണ്ടും അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അതിൻ്റെ തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുന്നു.
ഇവിടെയും പള്ളിയും പള്ളിപ്പരിസരത്തുമുള്ള മുഴുവൻ ജനങ്ങൾക്കും വീടുകൾക്കും വളരെ വിള്ളലേറ്റ് വളരെ വിഷമത്തിലാണ് ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ചെയർപേഴ്സണിലും മറ്റ് ആൾക്കാരും വന്ന് ഇവിടെ വന്ന് സംസാരിക്കുകയും അവരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിർത്തിവെക്കണമെന്ന റിപ്പോർട്ട് അവർക്ക് കൊടുക്കുകയും അവർ നിർത്തിവെക്കാതെ തന്നെ ഇന്ന് തന്നെ കല്ലുകളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് ഗവൺമെൻറ് ഇതിന് കർശനമായി ജനങ്ങളുടെ ആവശ്യം നിറവേറ്റി അത് നിർത്തിത്തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. കാരണം ജീവിതത്തിന് വളരെ വിഷമാണ്. എത്രയോ വയസ്സുള്ള ആൾക്കാർ വളരെ ബുദ്ധിമുട്ടിലാണുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് മദ്രസയിലൊന്നും പഠിപ്പിക്കാൻ സാധിക്കാത്ത നിലയിലാണ് ഇവിടെ അവസ്ഥയുള്ളത്. അവരുടെ വെടിയും അതുപോലെ വാഹനങ്ങളുടെ വിഷമങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് വേണ്ടുന്ന നടപടികൾ എത്രയും പെട്ടെന്ന് ചെയ്തു തരണം. ഇന്നലെ ഞങ്ങൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വന്ന് ആ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണിലൊക്കെ വന്ന് ഞങ്ങൾക്ക് ആശ്വാസം നൽകിയിട്ടുണ്ടെങ്കിലും ഞങ്ങൾ അത് വിജയിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. എങ്കിലും അവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ഈ കോര ഒന്ന് നിർത്തിത്തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.